Hi hello, welcome back to my YouTube channel. Dear friends, നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ വീട്ടിൽ കിച്ചൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കിച്ചൺ വർക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മളെ വീട് പഴയ വീടാണ്, ഒരു മുപ്പത് വർഷത്തോളം പഴക്കമുള്ളൊരു വീടാണ്. കബോർഡ് വർക്ക് ഇതുവരെയായിട്ട് നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ആഗ്രഹം നമുക്ക് കബോർഡ് വർക്കൊക്കെ ഒന്ന് ഫിനിഷ് ചെയ്യാം എന്ന് തോന്നിയിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യിക്കുന്ന ഒരു വീഡിയോ, നമ്മൾ പറഞ്ഞിട്ട് ആൾക്കാർ വന്ന് നമ്മളെ അളവിനനുസരിച്ച് നമ്മളെ കിച്ചണിൻ്റെ സൈസൊക്കെ അനുസരിച്ച് നമുക്ക് അത് ചെയ്തു തരുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ലേഡീസിന് കിച്ചൺ നീറ്റായിരിക്കുക, ഭംഗിയായിരിക്കുക എന്നുള്ളത് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമല്ലേ. എനിക്കും അതുപോലെ തന്നെയാണ് കേട്ടോ. കിച്ചൺ നല്ല നീറ്റായിരിക്കണം, കാണാൻ നല്ല ഭംഗിയായിരിക്കണം. അതുമാത്രമല്ല എല്ലാ കബോർഡ് വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പണി വളരെ സിമ്പിളായിരിക്കും, പെട്ടെന്ന് തീരും അല്ലേ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മുടെ പഴയ കിച്ചണിൻ്റെ അവസ്ഥ. ഞാൻ നേരത്തെ കാണിച്ചല്ലോ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ മൊത്തത്തിലുള്ള കിച്ചണിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എത്ര കിച്ചൺ വൃത്തിയാക്കിയാലും വൃത്തിയാവാത്ത പോലെയാണ് എനിക്ക് തോന്നാറ്. എത്ര നീറ്റാക്കി വെച്ച് കഴിഞ്ഞാലും അത് ഒരു നീറ്റില്ലാത്ത ഒരു പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് മാറ്റിയിട്ട് നമ്മൾ കിച്ചൺ ഒന്ന് ഭംഗിയാക്കി കൊണ്ടുവരണം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്രശ്നം നമ്മളെ കയ്യിൽ നമ്മുടെ ബഡ്ജറ്റായിരുന്നു കേട്ടോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് എങ്ങനെ ചി നമ്മുടെ കിച്ചൺ എങ്ങനെ മോഡുലാറാക്കി മാറ്റാം എന്നായിരുന്നു ചിന്ത കേട്ടോ. അതിന് ഏത് ഏത് മെറ്റീരിയൽ നമുക്ക് ഉപയോഗിക്കാം, അഥവാ നമ്മൾ പൈസ ഇറക്കി കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് കാലങ്ങളും നിൽക്കണമല്ലോ, അങ്ങനത്തെ ഒരു ചിന്തയായിട്ടോ. അങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ കുറേ സെർച്ച് ചെയ്തു, ഏത് ഏത് മെറ്റീരിയലാണ് നല്ല മെറ്റീരിയൽ, അതുപോലെ തന്നെ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ള കുറേ വീഡിയോസൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. അങ്ങനെയാണ് ഞാൻ നമ്മുടെ ഈ അലുമിനിയം കിച്ചൺ അലുമിനിയം കിച്ചൺ ചെയ്യാമെന്ന് കരുതിയത് കേട്ടോ. അലുമിനിയം കിച്ചൺ ആകുമ്പോൾ കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അങ്ങനെ തപ്പിയെടുത്തതാണ് കേട്ടോ ഈ മെറ്റീരിയൽ. കാരണം നമ്മളെ കിച്ചൺ പഴയ കിച്ചൺ ആയതുകൊണ്ടും പിന്നെ നമ്മൾ കിച്ചണിൽ ചിമ്മിണിയൊന്നുമില്ല, പിന്നെ ക്ലീൻ ചെയ്യാനും മെയിൻ്റനൻസൊക്കെ ഭയങ്കര ഈസി ആവണം, അങ്ങനത്തെ ഒരു കളറായിരിക്കണം എന്നൊക്കെ കുറേ ചിന്തിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ കിച്ചൺ ചെയ്തത്. അങ്ങനെ നമ്മൾ ചൂസ് ചെയ്തത് അലുമിനിയം ഫ്രെയിമിൽ യു വി ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ കബോർഡുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓരോ ഓരോ കബോർഡുകളായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കിച്ചൻ്റെ സ്ലാബ് വരുന്നത് രണ്ട് മൂലയിലായിട്ട് എൽ ഷേപ്പിലാണ് നമ്മുടെ കിച്ചൺ സ്ലാബ് വരുന്നത്. അപ്പോൾ ആ കിച്ചൺ സ്ലാബിനനുസരിച്ച് അതിന് അനുസരിച്ചിട്ടാണ് ഓരോ കബോർഡുകളും ഡിവൈഡ് ചെയ്തിട്ട് എത്ര അതായത് ഹോൾസ് ഇട്ട് കൊടുത്താലാണ് ഭംഗി ഉണ്ടാവുക, എത്ര തിക്നെസ്സിലാണ് നമ്മളത് ചെയ്ത ഭംഗി ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എനിക്ക് ഇന്ന ഭാഗത്ത് ഇത്ര ഹോൾസ് വേണം, ഇത്ര എന്താ ഡോർസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര സ്പേസ് ഇട്ടിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതേപോലെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, അവർ ഓൾറെഡി ഫിറ്റ് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇത് അവരവിടുന്ന് നമ്മളെ അളവൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് നമ്മളെ ആവശ്യത്തിനനുസരിച്ചുള്ള ഇതിൽ പണിത് കൊണ്ടുവന്നിട്ട് നേരെ അവർ കൊണ്ട് ഫിറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അധികം പണിയില്ല, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവർ നമുക്കിത് ഫിറ്റ് ചെയ്ത് തരും. കാലത്തൊരു നയൻ തേർട്ടിക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നാല് മണി അഞ്ച് മണി ആകുമ്പോഴത്തേനും ഇവരുടെ പണി കഴിഞ്ഞിട്ട് പോകും കേട്ടോ. നമുക്ക് ഒറ്റ ദിവസത്തെ വർക്കേ ഉള്ളൂ, പക്ഷേ അതിനനുസരിച്ച് പൈസ അത്യാവശ്യം ചിലവാകുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ബഡ്ജറ്റാണല്ലോ നമ്മൾ നോക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഇത് ചൂസ് ചെയ്തത് കേട്ടോ. പിന്നെ മാത്രമല്ല നമ്മുടെ കിച്ചണിൽ ധാരാളം വെള്ളം യൂസ് ചെയ്യുന്ന കിച്ചണാണ്. കാരണം അതുകൊണ്ട് നമ്മുടെ കബോർഡിന് ഒരു എന്താ പറയുക കേടുപാടുകൾ സംഭവിക്കാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇതും കൂടി ചൂസ് ചെയ്തത് കേട്ടോ, ഈ ബോർഡ്. അതുപോലെ തന്നെ ഇത് ഫയർ റെസിസ്റ്റൻറ്റും കൂടിയാണെന്നും ഈ ഷീറ്റുമ്പോൾ ഞാൻ എഴുതിയിട്ടുണ്ട്, ഞാനത് വായിച്ച് നോക്കിയിരുന്നു. അങ്ങനെ നമ്മളിതാ ഓരോ ഭാഗവും നമ്മൾ ഫിക്സ് ചെയ്ത് തുടങ്ങി. അവസാനം നമ്മുടെ സ്ലാബിൻ്റെ മോൾ ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ ടൈല് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. ടൈലുണ്ടായിരുന്നു, അത് ഞാൻ അടർത്തി കളഞ്ഞിട്ട് അവരോട് പറഞ്ഞു അടർത്തി കളഞ്ഞിട്ട് എനിക്ക് അവിടെയും കൂടി ഷീറ്റ് ഒട്ടിച്ച് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ആ കിച്ചണിനൊരു ലുക്ക് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ സ്ലാബിൻ്റെ ആ പെയിൻറ്റിൻ്റെ കളറും കൂടി എടുത്ത് കഴി കണ്ടു കഴിഞ്ഞാൽ അതിനൊരു ഭംഗി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഇപ്പോൾ അവർ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രെയിമും ബോർഡും അതുപോലെ തന്നെ ഈ ഹാൻഡിൽസൊക്കെ അവർ അവിടെ നിന്ന് തന്നെ അവരുടെ ഷോപ്പിൽ നിന്ന് തന്നെ ചെയ്ത് നമ്മളെ വീട്ടിൽ കൊണ്ട് വെക്കുകയാണ് കേട്ടോ, ഫിറ്റ് ചെയ്യണം ചെയ്യുന്നത്. പിന്നെ ഈ ഈ നമ്മൾ ഓരോ ഡോറിനെയും ഓരോ പാർട്ടീഷനായി തിരിച്ചിട്ടുണ്ട്. അവിടെ മാത്രം അവർ വന്നിട്ട് അത് എന്താ ഫില്ല് ചെയ്ത് തരാണ് ചെയ്യുന്നത് കേട്ടോ. അത്രേ പണിയുള്ളൂ. പിന്നെ അതിൻ്റെ ഫിറ്റിങ്സ്, സ്ക്രൂ ചെയ്യൽ, അങ്ങനത്തെ പണികൾ മാത്രമേ ഉള്ളൂ. പിന്നെ സിലിക്കോൺ വെച്ച് അടയ്ക്കൽ, അതൊക്കെയാണ് മെയിനായിട്ട് അന്നത്തെ പണി വരുന്നത്. പിന്നെ ഡ്രില്ലിങ് ഉണ്ടെങ്കിൽ അതും ആണ് അന്നത്തെ മെയിൻ വർക്ക് കേട്ടോ. ബാക്കി എല്ലാ പണികളും അവർ അവരുടെ ഷോപ്പിലിരുന്നിട്ട് ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ട് ചെയ്തിട്ട് നേരെ വന്നിട്ട് നമ്മളടുത്ത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അളവെടുക്കാൻ വരുമ്പോൾ തന്നെ അവർ നമുക്ക് ഇത്ര ബഡ്ജറ്റ് ആവും കേട്ടോ എന്ന് പറയും. മെറ്റീരിയലിന് ഇത്ര പൈസ വരും, അവരെ വർക്കിംഗ് ചാർജ് ഇത്ര വരുന്നുണ്ട് എന്നൊക്കെ നമ്മളടുത്ത് പറഞ്ഞിട്ട് ഇത്രയാണ് ഇതിൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഓക്കെ ആയതിന് ശേഷം മാത്രമേ നമ്മളിത് കൊണ്ട് ഫിറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പറഞ്ഞിട്ട് പിന്നെ ഫിറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞാൽ കഴിഞ്ഞതിന് ശേഷമാണ് അവർ ആ മെറ്റീരിയൽ പോയി എടുക്കുക, അത് പണി ചെയ്യുക, കൊണ്ടുവന്ന് ഫിക്സ് ഫിക്സ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. ഇത് അപ്പുറത്തെ സൈഡാണ് കേട്ടോ ഈ ഭാഗം കാണിക്കുന്നത്. ഈ സൈഡിലാണ് നമ്മുടെ സ്റ്റൗ ഒക്കെ വരുന്ന ഏരിയ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിവിടെ സ്പൂണൊക്കെ ഒന്ന് വെക്കാനായിട്ടുള്ള ഒരു രണ്ട് റാക്കും കൂടി ചെയ്ത് തരണം. അതാണ് ഈ കാണുന്ന സെൻറ്ററിലായിട്ട് രണ്ട് റാക്ക്, അപ്പുറത്തും ഇപ്പുറത്തും പ്ലേറ്റൊക്കെ വെക്കാനുള്ള ബോക്സാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ മാത്രമേ ഉള്ളൂ മറ്റേ പ്ലേറ്റും, രണ്ട് ഭാഗത്ത് മാത്രമേ ഉള്ളൂ പ്ലേറ്റ് വെക്കാനുള്ളത്. പിന്നെ രണ്ട് രണ്ട് ചെറിയ റാക്കില്ലേ സെൻറ്ററിൽ, അവിടെയാണ് സ്പൂണുകളൊക്കെ വെക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ പ്ലെയിൻ ആയിട്ട് ബോക്സുകൾ അടിച്ചിരിക്കുകയാണ്. കാരണം നമുക്ക് നമ്മുടെ ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പാത്രങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ അടക്കി വെക്കാം, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു റാക്കും കൂടി വെച്ചിട്ടില്ല, കാരണം അത്ര സ്പേസ് ഇല്ല, ഹൈറ്റ് കുറവായതുകൊണ്ട് ഒറ്റ സ്പേസിലാണ്, ഒറ്റ ലെങ്ത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കത് മതി, കാരണം അതാണ് നമുക്ക് പറ്റുള്ളൂ അവിടെ ചെയ്യാനായിട്ട്. കാരണം സ്ലാബിൻ്റെ ഹൈറ്റ് വളരെ കുറവായതുകൊണ്ട്, പണ്ടത്തെ വീടായതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഒരു രണ്ട് തട്ടെങ്കിലും കൊടുത്തിട്ടാണ് ചെയ്യാന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്തത്. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് അവരുടെ പണിയൊക്കെ ഫിനിഷായി തുടങ്ങിയിട്ട് അവർ സ്ക്രൂയിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത് എൻ്റെ ബഡ്ജറ്റിനനുസരിച്ചാണ് ഞാനിത് ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് കേട്ടോ ഇവർക്ക് വർക്ക് കൊടുത്തിരുന്നത്. ആദ്യം ഞാൻ മുകളിലെ കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കാം. പിന്നെ ഇതാണ് ലാസ്റ്റ് കിച്ചണിലെ വർക്ക് വരുന്നത്. കാരണം നമുക്ക് ചെറിയ ചെറിയ വർക്കുകളൊക്കെ ആദ്യമേ ഞാൻ ചെയ്തു വെച്ചു. പിന്നെ കുറച്ചും കൂടി ലെങ്ത്ത് കൂടുമ്പോൾ ആ ലെങ്ത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ വർക്കിന് പൈസ വരുന്നത്, ബഡ്ജറ്റ് ആവുന്നത്. ആ ലെങ്ത്തിനനുസരിച്ച് വരുന്ന കബോർഡിൻ്റെ മെറ്റീരിയൽസിനനുസരിച്ചാണ് നമുക്ക് പൈസ വരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഇതൊക്കെ നമ്മൾ മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അതുപോലെ ഗ്ലാസ് വെക്കാനുള്ളതും അതുപോലെ തന്നെ നമ്മളെ പൊടികളൊക്കെ ഇടുന്ന പാത്രങ്ങളൊക്കെ വെക്കുന്ന ഒരു കബോർഡും കൂടി ഉണ്ട് മുകളിൽ, അതായത് ഈ സ്ലാബിൻ്റെ മുകളിൽ. അത് ഞാൻ മുന്നേ കുറച്ചുകൂടി മുന്നേ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ മാസത്തെ നമ്മളുടെ ചിലവിനനുസ ചിലവിന് വരുന്ന പൈസ ഉണ്ടല്ലോ, ആ പൈസ വെച്ചിട്ടാണ് ഞാൻ ഇതേപോലെ എന്താ പറയുക എൻ്റെ കിച്ചൺ സെറ്റാക്കി എടുത്തത് കേട്ടോ. എൻ്റെ കിച്ചണല്ല, ഇതെൻ്റെ അമ്മയുടെ കിച്ചണാണ്. അപ്പോൾ എൻ്റെ അമ്മയുടെ കിച്ചൺ ഒന്ന് ഭംഗിയാക്കി കൊടുക്കണം എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് അങ്ങനെ ചെയ്തതാണ് കേട്ടോ ഇത്.
ഈ രണ്ട് ഭാഗത്ത് ചെയ്യാനായിട്ട് നമുക്ക് ഏകദേശം പൈസ ചിലവായിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് കേട്ടോ. ഇരുപത്തി അയ്യായിരം രൂപയാണ് നമുക്ക് ഈ രണ്ട് ഭാഗത്തും കബോർഡ് ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിൽ ഞാൻ ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ കാണിക്കുമ്പോൾ അതിൻ്റെ ബഡ്ജറ്റും കൂടി പറയാം കേട്ടോ, എത്രയായി എന്നുള്ളത്. അങ്ങനെ ടോട്ടൽ എത്രയായി എന്നും കൂടി ഞാൻ പറയാം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഫൈനൽ ആയിട്ടുള്ള അതിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ട് കണ്ടെത്തിയതാണ് കേട്ടോ ഈ വർക്കേഴ്സിനെ. കാരണം നമ്മുടെ ബഡ്ജറ്റിന് പറ്റുന്നതായിരിക്കണമല്ലോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിനനുസരിച്ച് പറ്റുന്ന ആൾക്കാരാണല്ലോ നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ ആൾക്കാരെ അങ്ങനെ ചോദിച്ചു, അന്വേഷിച്ചു, എത്ര റേറ്റ് ആവും, ഇത്ര ഏത് മെറ്റീരിയൽ ഉപയോഗിക്കണം എന്നൊക്കെ പറയുമ്പോൾ പലരും പല റേറ്റാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ബഡ്ജറ്റും അതുപോലെ തന്നെ നമുക്ക് ഇത്ര മെറ്റീരിയൽ ആവും, ഇന്ന മെറ്റി ഇത്ര അധികം മെറ്റീരിയൽ എടുക്കേണ്ടി വരും, ഇത്ര ദിവസത്തെ കൂലിയുണ്ട്, ഇന്ന ഇന്ന ഭാഗത്ത് ഇത്ര കൂലി വരും എന്നൊക്കെ പറഞ്ഞു തന്നത് ഇവരാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്. കാരണം നമ്മളിവിടെ ഇവരുടെ അടുത്ത് വന്ന് ചോദിച്ചപ്പോഴത്തേനും ഇവർ വന്ന് അളവെടുത്തു. അളവെടുത്തിട്ട് ജസ്റ്റ് അതായത് വന്ന് നോക്കിയിട്ട് അളവെടുത്തിട്ട് അവർ ഇത്രയാവും എമൗണ്ട് എന്ന് നമ്മളടുത്ത് ആദ്യമേ പറയും. നമ്മളാ എമൗണ്ടിന് ഓക്കെ ആണെങ്കിൽ മാത്രമല്ലേ നമുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ അങ്ങനെ നല്ലൊരു വർക്കായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ വർക്ക് ഇവർക്ക് കൊടുത്തത്. ഇത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ വരുന്നതാണ്. വാടാനപ്പള്ളിയിലാണ് ഇവരുടെ ഷോപ്പ് വരുന്നത് കേട്ടോ.
നല്ല വർക്കേഴ്സാണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള വർക്കേഴ്സാണ്.
അത് മാത്രമല്ല, നമുക്ക് ഇന്ന ഡേറ്റിൻ്റെ ഉള്ളിൽ ഇന്ന ദിവസത്തിനുള്ളിൽ എനിക്ക് ചെയ്ത് തരണം എന്ന് പറയുമ്പോൾ ആ കറക്റ്റ് ടൈമിൻ്റെ ഉള്ളിൽ ആ ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് അവർ ചെയ്ത് തരാറുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെ കയ്യിൽ പൈസ അങ്ങനെ വെച്ചിരുന്നു കഴിഞ്ഞാൽ ചിലവായി പോകുമല്ലോ. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറയും എനിക്ക് ഇന്ന ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്ത് തരണം എന്ന് പറയുമ്പോൾ അവർക്ക് വേറെ വർക്ക് ഉണ്ടെങ്കിൽ കൂടി അവർ കറക്റ്റായിട്ട് ആ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ വന്നിട്ട് ചെയ്ത് തരാറുണ്ട് കേട്ടോ. അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. കാരണം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പൈസ ചേട്ടൻ അയക്കുമ്പോൾ അതിൽ നിന്നുള്ള പൈസ എടുത്തിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ നമ്മൾ കയ്യിൽ ചിലപ്പോൾ പൈസ അങ്ങനെ ഇരുന്നു എന്ന് വരില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആവശ്യം വരും ഇല്ലേ? അപ്പോൾ അത് ആ ആ അതിലേക്ക് പോകും ആ പൈസ. അതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് ഇന്ന ദിവസത്തിനുള്ളിൽ എനിക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തരണം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ അവരെനിക്ക് വന്ന് ചെയ്ത് തന്നതാണ് കേട്ടോ ഈ വർക്ക്. അതുപോലെ ഇതിൽ വരുന്ന വേസ്റ്റ് പീസ് കൊണ്ട് എനിക്ക് ഇതാക്കി നമ്മുടെ ജനലിൻ്റെ ഭാഗമുണ്ടല്ലോ, വിൻഡോയുടെ ഭാഗത്ത് ഒരു നീളത്തിലൊരു സ്പേസും കൂടി ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കുക്ക് ചെയ്യാനുള്ള പൊടികളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് എനിക്കവിടെ കിട്ടി കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളെ വീടിൻ്റെ ജനലിൽ കുറച്ച് എന്താ പറയുക നാശമായി തുടങ്ങിയിട്ടുണ്ട് ആ ഭാഗത്ത്. അപ്പോൾ ആ ഭാഗം കൂടി മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എനിക്കിതുപോലെ ഒരു സ്പേസിൽ സ്പേസ് പോലെ, അതായത് കാണാത്ത പോലെ ഒരു ഇത് വെച്ച് തരണം എന്ന് പറഞ്ഞപ്പോൾ അതും എനിക്ക് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കിച്ചൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അത് എല്ലാ പണികളും കഴിഞ്ഞു. ഞാൻ രാത്രിയായിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചക്കുറവൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പഴയ കിച്ചൺ നിങ്ങൾ കണ്ടല്ലോ, മുന്നേ കണ്ടല്ലോ. ഇപ്പോൾ ഇപ്പോഴത്തെ കിച്ചൺ നോക്ക്, എന്ത് ഭംഗിയായിട്ടാണ് ചെയ്ത് തന്നിട്ടുള്ള ഒരു വർക്ക്. ഞാൻ ചൂസ് ചെയ്തത് ഈ കളറായതുകൊണ്ട്, അതായത് നമ്മളെ കിച്ചണിലെ ഗ്രാനൈറ്റിൻ്റെ കളറ് വരുന്നത് ഒരു ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. അപ്പോൾ അതിനോട് മാച്ചായിട്ട് പോകുന്ന കളറ് ഇതാണ്. പിന്നെ ഒന്ന് എന്താ പറയുക, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിയ കളറും ഈ ഗ്രേ ആയതുകൊണ്ടാണ് ഈ ഗ്രേ തന്നെ ഞാൻ ചൂസ് ചെയ്തത് കേട്ടോ. പല കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചൺ ഇപ്പം മോഡുലാർ കിച്ചൻ്റെ പോലെ മാറിയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, അതുപോലെ ലൈക്കും ചെയ്യണം കേട്ടോ. ഇതാ ഇപ്പുറത്തെ ഭാഗം ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കിച്ചൺ മുന്നേ ഞാൻ ചെയ്ത ഭാഗമാണ് കബോർഡ് മുകളിൽ കാണുന്നത്. നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായി കിച്ചൺ മൊത്തത്തിൽ നല്ലൊരു ലുക്കായി. ഇനി പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നല്ലൊരു മോഡുലാർ കിച്ചൻ്റെ ഒരു ലുക്ക് വന്നു. ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്കുണ്ടായിരുന്നത് കിച്ചൺ ഇങ്ങനെ മാറിയപ്പോൾ.
നമ്മുടെ കിച്ചണിൻ്റെ മുകളിൽ റാക്ക് ഉണ്ടാവുമല്ലോ, പഴയ റൂമുകളിലൊക്കെ ഒരു സൺസൈഡിൻ്റെ ലെവലിൽ റാക്ക് ഉണ്ടാവുമല്ലോ. ആ റാക്കുമ്മലാണ് ഒരുവിധം പാത്രങ്ങൾ, പഴയ പാത്രങ്ങൾ, നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ അതിൻ്റെ മുകളിലാണ് നിരത്തി വെക്കാറുണ്ടായിരുന്നത്.
അപ്പോൾ അതൊക്കെ ഇനി ഈ കബോർഡിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ നമ്മളിങ്ങനെ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള
പാർട്ടിഷനായിട്ട് ഇട്ടിട്ട് ഓരോ ഡോറ് ഫിക്സ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഉപയോഗിക്കാത്ത ഭാഗത്ത് നമുക്കത് എടുത്ത് വെക്കാമല്ലോ എന്ന് കഴിഞ്ഞ്. പിന്നെ കോർണറിൽ നമ്മൾ കുറച്ചും കൂടി സ്പേസ് കുറച്ച് കൂടുതലുള്ള ഒരു സ്പേസാണ് അവിടെ ഉള്ളത്. അവിടെ നമുക്ക് ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ കയറ്റി വെക്കാം കേട്ടോ. ഈ എന്താ പറയുക, ഗ്യാസിൻ്റെ ഒരു സ്പേസ് ഉണ്ടല്ലോ സെൻറ്റർ മൂല, അവിടെ ഒരു കുറച്ചുകൂടി വലിയൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെയാണ് കൂടുതൽ വെക്കുന്നത്. പിന്നെ ഞാനിത് തുറന്നിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ.
എന്തായാലും അവരുടെ വർക്ക് അടിപൊളി വർക്ക് തന്നെ എന്ന് പറയാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല ചെയ്തു തന്നു. പിന്നെ ഈ ഷീറ്റ് ഉണ്ടല്ലോ, ഷീറ്റിൻ്റെ പാറ്റേൺ പല രീതിയിലും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ പഴയ മോഡൽ ടൈപ്പാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അതായത് ഷീറ്റ് ഉള്ളിൽ വരുന്ന ടൈപ്പ്. പക്ഷേ ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഷീറ്റിൽ, അതായത് ഈ ഫ്രെയിമൊക്കെ കുറച്ചിട്ടുള്ള ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഞാനിത് കുറച്ച് പഴയ മോഡലാണ് തിരഞ്ഞെടുത്തത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആ ആ ഒരു ഡോറിൻ്റെ ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ചെയ്യിപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇപ്പോഴത്തെ കുറച്ചും കൂടി എഡ്ജസൊക്കെ ഭയങ്കര തിന്നായിട്ടാണ് വരുന്നത്. അതും ക്ലീൻ ചെയ്യാൻ ഈസി അതാണ് കൂടുതൽ എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയാണ്, എന്നാൽ പോലും നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഇതിൻ്റെ ഒരു എഡ്ജിലൊക്കെ കുറച്ച് പൊടി വന്നിരിക്കും എന്നല്ലാതെ ക്ലീൻ ചെയ്യാനും ഇത് ഈസിയാണ് കേട്ടോ. നമുക്ക് നനഞ്ഞ, അതായത് നനഞ്ഞ തുണികൾ കൊണ്ടും ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമുക്കിതിനൊന്നും പ്രശ്നം വരുന്നില്ല. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഈ കളറ് പ്രത്യേകം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പല കളറും അവൈലബിൾ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വൈറ്റും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നീടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതാ നമ്മളെ വർക്കൊക്കെ കഴിഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞ പ്ലേറ്റ് വെക്കാനുള്ള റാക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് പറഞ്ഞു പ്ലേറ്റ് വെക്കാനായിട്ട് എനിക്ക് രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് അപ്പുറത്തും ഇപ്പുറത്തായിട്ട് പ്ലേറ്റ് വെക്കാനുള്ള ഒരു ഭാഗം എനിക്ക് എന്തായാലും ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ അഡീഷണൽ പൈസ ആവുന്നുണ്ട്. അതായത് രണ്ട് എന്താ പറയുക പ്ലേറ്റ് ട്രേ വെക്കാൻ കണ്ടോ, ഇത് ഇതിന് അഡീഷണൽ പൈസ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ്, നമ്മൾ പറഞ്ഞൊരു എമൗണ്ടിൽ ഇൻക്ലൂഡഡ് ആണ്.
ഇതൊരു ടാൻഡം ബോക്സ് മോഡലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇതിന് നമ്മൾ എന്താ പറയുക, കട്ട്ലറിയുടെ ട്രേ ഉണ്ടല്ലോ, അതൊന്നും വെക്കാൻ പറ്റുള്ള സ്പേസ് ഇല്ല കേട്ടോ. നമ്മുടെ അതായത് സ്ലാബിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് ഞാനിത് ചെയ്യിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ഐറ്റംസൊക്കെ ഇതിൽ കൊണ്ട് വെക്കാം, ആ രീതിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അല്ലാതെ നമ്മൾ അങ്ങനെ അടക്കി പറക്കി വെക്കുന്ന പോലെ നമുക്ക് വെക്കാനുള്ള സ്പേസ് അവിടെ ഇല്ല. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്തെടുത്തില്ല. പിന്നെ അതാ ഈ പറഞ്ഞത് ഇപ്പോഴത്തും ഒരു പ്ലേറ്റിൻ്റെ ട്രേ വെക്കാം, ട്രേയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പ്ലേറ്റൊക്കെ വെക്കാം. അപ്പോൾ ഈ രണ്ട് ഭാഗത്ത് മാത്രമാണ് കൂടുതലായിട്ട് നമുക്ക് എക്സ്ട്രാ ചാർജ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇതിലുള്ളിൽ ഉള്ളിൽ ഫിറ്റ് ചെയ്തുള്ളതിനൊക്കെ പല റേറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മീഡിയം ക്വാളിറ്റിയിലുള്ള സംഭവമാണ് ഇവിടെ ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ
വരാതിരിക്കുന്ന അങ്ങനത്തെ ടൈപ്പ് തന്നെയാണ് വെച്ചിട്ടുള്ളത്, നല്ല തന്നെ വെച്ചിട്ടുള്ളത്. പിന്നെ അതിനുള്ള ഈ സൈഡ് റാക്ക് ഇങ്ങനെ പുഷ് ചെയ്ത് പുറത്തേക്ക് വരുന്ന ഇതില്ലേ, അതിനൊക്കെ എക്സ്ട്രാ ചാർജ് ഉണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞ ബഡ്ജറ്റിൽ ഇൻക്ലൂഡഡ് ആണ്.
ഈ ഭാഗത്ത് മാത്രം അങ്ങനെ പുള്ള് ചെയ്ത് വലിക്കുന്ന പോലെയുള്ള ഹാൻഡിൽസാണ് വെച്ചിട്ടുള്ളത്. സെൻറ്ററിലാണ് കൊടുത്തിട്ടുള്ളത്. മറ്റ് സൈഡിലൊക്കെ
നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വലിക്കുന്ന പോലെയാണ് കേട്ടോ ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലാണ് അതിന് ഭംഗി ഉണ്ടാവുക. അതുകൊണ്ട് ഈ ഭാഗത്ത് അങ്ങനെയാണ് ഹാൻഡിൽസ് വെച്ചിട്ടുള്ളതും അങ്ങനെയാണ് നമ്മൾ ബോക്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡ് പോലത്തെ സോഫ്റ്റ് ക്ലോസ് ഒന്നുമല്ല, നമ്മൾ നമ്മൾ അടച്ചു കൊടുക്കുന്ന വേണം. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ നമുക്ക് നല്ലത് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഇങ്ങനത്തെ സോഫ്റ്റ് അല്ലാത്ത രീതിയിൽ നമ്മളൊന്ന് കയറ്റി കൊടുത്താൽ മാത്രം മതി. അത്ര നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വരുന്നത് ഈ ഭാഗത്താണ്. ഈ ഭാഗത്തൊക്കെ ഡോറ് നമ്മൾ ഇങ്ങനെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ മൂന്ന് ഡോറുകളാണ് നമ്മളവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ കയറ്റി വെക്കാം എന്ന രീതിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് ഫുള്ളും അതുപോലെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റവും ഇല്ല. എല്ലാ ഡോറുകളും ഇതേപോലെ തന്നെയാണ്, സെയിം പോലെ തന്നെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ഒരു മൂന്ന് മൂന്നല്ല ഇവിടെ ഒരു നാലെണ്ണം കൊടുത്തിട്ടുണ്ട്, അപ്പുറത്തെ സൈഡിൽ ഒരു മൂന്നെണ്ണം. അങ്ങനെ ടോട്ടൽ നമുക്കൊരു പത്തെണ്ണം പത്തെണ്ണം ഇങ്ങനത്തെ ഓരോരോ ബോക്സുകളാക്കി നമ്മൾ മാറ്റിയിരിക്കുകയാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ടോർച്ച് അടിച്ചിട്ട് നമ്മൾ വീഡിയോ കാണിച്ചു തരുന്നത്. നല്ല ഇരുട്ടായി, അവർ പണിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ സന്ധ്യയായി കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെ ലൈറ്റ് കൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതാ നമ്മളെ തറയാണ് കേട്ടോ അടിഭാഗം കാണുന്നത്. തറയിൽ നമ്മളവിടെ ഒരു തിക്നെസ്സിൽ കുറച്ച് ഹൈറ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓൾമോസ്റ്റ് നമ്മളെ റാക്കുകളുടെ ഉള്ളിലൊക്കെ ഇങ്ങനെയാണ് ഓരോ സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും. അപ്പോൾ നമുക്ക് ഓരോരോ പാത്രങ്ങൾ, ഇന്ന പാത്രങ്ങൾ ഓരോ റാക്കിലായിട്ട് അടക്കി വെക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് നമ്മൾ സെൻറ്ററിൽ നമ്മൾ പാർട്ടീഷൻ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇത് കുറച്ചും കൂടി വലിയ സ്പേസ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് നമുക്ക് വലിയ വലിയ സംഭവങ്ങൾ കയറ്റണം, വലിയ വലിയ പാത്രങ്ങൾ വെക്കാനൊരു സ്പേസ് കുറച്ചുകൂടി വലുത് വേണമെന്ന് തോന്നിയിട്ട് അവിടെ നമ്മൾ പാർട്ടീഷനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആ ഒരു ഫുൾ ഏരിയ നമ്മൾ അങ്ങനെ അടച്ച് മാത്രം വെച്ചിട്ടുള്ളൂ, അങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്പേസ് വളരെ ചെറുതാണ്. പക്ഷെ അത് നമ്മൾ മൂന്ന് ഡോറായിട്ട് അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പേസ് കുറച്ച് കുറവാണ്, അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ചുകൂടി വലിയ പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെയാണ് ആ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ പാർട്ടീഷൻ നമ്മൾ ചെയ്തിട്ടില്ല. ഈ യു വി ബോർഡ് നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാട്ടോ. നല്ല ഗ്ലിറ്ററിങ് ഉണ്ട് ഇതിൽ. നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. കാരണം ഇതിൽ വല്ല പ്രകാശമൊക്കെ വന്ന് വീണ് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലിറ്ററിങ് ഉണ്ട്. നല്ല സ്മൂത്ത് സർഫേസാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ വരുന്നത്. അപ്പോൾ അതാ ഞങ്ങൾ ടോർച്ച് അടിച്ചിട്ട് എല്ലാ ഭാഗവും കൂടി ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്. വെളിച്ചത്തിൻ്റെ ഒരു ചെറിയ കുറവുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ കാണിച്ചിരുന്നത്. എന്തായാലും നമ്മൾ ഫിനിഷിംഗ് ആയിട്ട് വർക്കൊക്കെ ചെയ്തു. ഇനി നമ്മൾ ടൈലും കൂടി ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ ഒന്നും കൂടി നല്ല അടിപൊളിയായിട്ട് മാറും കേട്ടോ. അതും ഇനി ദൈവം അനുഗ്രഹിച്ച് ചെയ്യണമെന്നാണ് ആഗ്രഹം, ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. പിന്നെ നമുക്ക് എന്താ പറയുക, ലൈക്സൊക്കെ വളരെ കുറവാണ്. നമ്മൾ വീഡിയോസൊക്കെ കുറച്ച് മുന്നേ നമുക്ക് ഇടാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കുറച്ച് മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും മോഡേൺ മോഡുലാർ കിച്ചൺ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതൊരു ഹെൽപ്പ് ഹെൽപ്ഫുൾ വീഡിയോ ആവും എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഞാനും ഒരു മോഡുലാർ കിച്ചൺ വേണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്. അപ്പം ഞാനത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ ബ്രദറാണ് കേട്ടോ അതിന് ഫുൾ എന്താ പറയുക, ഇതിൻ്റെ ഫുൾ ചിലവ് എൻ്റെ ബ്രദറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചേട്ടനോട് പറയാതെയാണ് ഞാൻ ഈ ഈ കബോർഡ് വർക്കൊക്കെ ചെയ്തത്. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ വെച്ചാൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നമ്മുടെ വീഡിയോയിൽ ലൈക്സൊക്കെ വളരെ കുറവാണ്. ലൈക്സൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് എന്താ പറയുക വീഡിയോസൊക്കെ ചെയ്യാനുള്ളൊരു ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ പുതിയ കൂട്ടുകാർ നമ്മൾ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വർക്കേഴ്സിൻ്റെ അതല്ലെങ്കിൽ നമ്പർ വേണമെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ അതിനെന്തായാലും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഒരുപാട് കമൻറ്റൊന്നുമില്ല, വളരെ കുറവ് കമൻറ്റൊക്കെ ഉള്ളൂ. അപ്പം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
പിന്നെ നമ്മുടെ വീഡിയോനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തിനേലും പ്രൈസ് അറിയാനുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതായിരിക്കും കേട്ടോ. അതിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇതിൻ്റെ ടോട്ടൽ ബഡ്ജറ്റ് എത്രയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതായത് നമ്മൾ കിച്ചണിൻ്റെ ഞാൻ പറഞ്ഞല്ലോ മുകളിലത്തെ കബോർഡും താഴത്തെ കബോർഡും എല്ലാം കൂടി നമുക്ക് ഒരു ഫോർട്ടി ഫൈവ് നാൽപ്പത്തഞ്ച് ആയിരം രൂപയായിട്ട് ചിലവ് വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷേ നല്ല രീതിയിൽ ചെയ്ത് തന്നിട്ടുണ്ട് വർക്ക്, നല്ല അടിപൊളിയാണ്.
അടുത്ത വീഡിയോയിൽ കൂടി കാണാം.